അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, ഇന്നലെ ഞാൻ നരകത്തിൻ്റെ മുകളിൽ നിന്ന് ഇട്ട കല്ല് 70 വർഷങ്ങൾക്ക് ശേഷമാണ് അതിൻ്റെ താഴ്ഭാഗത്തിലേക്ക് എത്തിയ വിവരം ഞാൻ നിങ്ങളെ അറിയിച്ചു. നരക അഗ്നിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞതായി കാണാം. അതുകൊണ്ടാണല്ലോ അവസാനത്തെ പത്തിൽ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വാദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് ചൊല്ലാൻ നിർദ്ദേശിച്ചത്. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. നരക അഗ്നിയെക്കുറിച്ച് ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞതായി കാണാം. നരകത്തിലുള്ള തീ ഒരു അസാധാരണ തീയാണ്, നമ്മുടെ ഇവിടത്തെ ഒരു സാധാരണ തീ അല്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, നാറു ജഹന്നമ അശദ്ദു ഹർറ, ജഹന്നമിലെ തീ അത് ശക്തിയായ തീയാണ്, ശക്തമായ ചൂടാണ്. നാറൻ തലല്ല, കത്തിയാളുന്നതായ തീയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്തിൽ പറഞ്ഞതായി കാണാം, നാറുല്ലാഹിൽ മൂക്കത, കത്തിക്കൊണ്ടിരിക്കുന്നതായ അല്ലെങ്കിൽ കത്തിക്കപ്പെടുന്നതായ അള്ളാഹുവിൻ്റെ തീയാണ്, അഥവാ കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, അങ്ങനെയുള്ള തീയാണ്. അന്നാറൽ കുബ്ര, വളരെ വലിയ തീയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി കാണാം. എങ്ങത്ത കത്തിക്കപ്പെടുന്ന തീ? തത്തലിഉ അലൽ അഫ്ഇദ, മനുഷ്യന്റെ ഹൃദയത്തിൽ തുളച്ചു കയറുന്ന തീ, അങ്ങനെയുള്ള തീയാണ് നരകത്തിലുള്ള തീ. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും സ്വർഗം ചോദിക്കുകയും നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കുകയും ചെയ്യണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച അടിസ്ഥാനത്തിലാണ് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന് നാം ദിവസവും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. സ്വർഗം ഞാൻ ചോദിക്കുന്നു, നരകത്തിനെ തൊട്ട് കാവൽ ചോദിക്കുന്നു. ഇത് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. സ്വർഗത്തിനെ കുറിച്ചിട്ടൊരാഗ്രഹവും നരകത്തിനെ കുറിച്ചിട്ടുള്ള ഒരു പേടിയും നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ മാസം നാളെ ആഖിറത്തിൽ എത്തുമ്പോൾ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസവും പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്കെത്തും. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കുക, നന്മ കരസ്ഥമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.